നമസ്കാരം സാക്ഷി TV-യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജഡായു ടൂറിസം ചടയമംഗലത്തിന് എന്ത് പ്രയോജനം എന്ന വിഷയത്തിൽ നമ്മളോടിപ്പോൾ പങ്കുചേരുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സെക്രട്ടറി ശ്രീ ഷിബു പാപ്പാസാണ്. നമസ്കാരം ഷിബു.
നമസ്കാരം.
ഈ ചടയമംഗലത്തെ ജഡായു ടൂറിസം ചടയമംഗലത്ത് യാതൊരുവിധ പ്രയോജനം ഇല്ല എന്ന് വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെ കുറച്ച് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ജഡായു എർത്ത് സെന്റർ അല്ലെങ്കിൽ നമുക്കിവിടെ വരുന്നേക്കുന്ന ഈ ഒരു സംരംഭം നാട്ടിന് ആകെ പ്രയോജനം വരും എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു നമുക്ക് മുന്നിലുള്ളത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഡെയിലി തന്നെ 10,000 1000 1500 2000 പേരൊക്കെ വരുന്ന ഒരു സ്ഥലമായിട്ടും ഈ നാടുമായിട്ടോ അല്ലെങ്കിൽ ഈ ജംഗ്ഷൻ കേന്ദ്രീകരിച്ചോ ഈ ഒരു ടൗൺ കേന്ദ്രീകരിച്ചോ ഒരു തരത്തിലുള്ള ഒരു നീക്കങ്ങളോ അനക്കങ്ങളോ ഇല്ല എന്നുള്ളതാണ് പരമസത്യം. ഒരുവിധ കടകൾക്കോ അല്ലെങ്കിൽ അതുമായി അനുബന്ധപ്പെട്ട അല്ലെങ്കിൽ ലോഡ്ജുകൾക്കോ അല്ലെങ്കിൽ ഹോട്ടലുകൾക്കോ ഈ സ്ഥാപനങ്ങൾ ഇട്ടിരിക്കുന്ന ആർക്കോ ഈ നാടിനോ തന്നെ ഒരു പ്രയോജനം ഇല്ലാത്തൊരു രീതിയിലേക്കാണ് നമ്മൾ ഈ ടൂറിസം പോകുന്നത്. ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തി എന്ന് നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന ജഡായു എർത്ത് സെന്റർ അല്ലെങ്കിൽ അത് ഈ പറയുന്ന ടൂറിസം ഈ നാടിന് എന്ത് ഗുണം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കും യാതൊരുവിധ ഗുണവും അതുകൊണ്ട് ഇല്ല എന്നുള്ളതാണ്. നാട്ടിന് നേട്ടമില്ല. ഇവിടെയുള്ള ഏകദേശം 100-100ഓളം പേര് തൊഴിലെടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്ഥലത്ത് 10ഓ 40ഓ പേരെങ്ങാണ്ടാണ് ഇപ്പം തൊഴിലെടുക്കുന്നത്. തൊഴിൽ സാധ്യതകൾ തന്നെ ഇല്ലാതായി. അതിനനുബന്ധിച്ചിട്ടുള്ള കച്ചവടങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി. ഈ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് അതുമായി യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം. ആകെ ഉണ്ടായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറേ വണ്ടികൾ വരും. ഇവിടെ നടന്നുകൊണ്ടിരുന്ന ഒരു കച്ചവടം തന്നെ ഇപ്പൊ പൊതുവിൽ ഇല്ലാതായി എന്ന് വേണം പറയാൻ. കാര്യം ഈ വണ്ടിയുടെ ബാഹുല്യം കൊണ്ട് ഇവിടെ നമുക്ക് വരേണ്ട കച്ചവടങ്ങൾ പോലും മാറിപ്പോകുന്ന അവസ്ഥ വന്നു. അതുപോലും ഇല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പരമസത്യം.
അതുപോലെ തന്നെ ഇതിനൊരു നിർദ്ദേശം ഏതെങ്കിലും രീതിയിൽ ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി എന്ന രീതിയിൽ ഷിബുവിന് മുന്നോട്ട് വെക്കാനുണ്ടോ?
തീർച്ചയായിട്ടും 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 ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിലുണ്ടല്ലോ. ഒന്ന്, എൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ടൗണുമായിട്ട് ഇതിനെ ഒന്ന് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എൻ്റെ ഒരു നിർദ്ദേശം. കാര്യം ഈ ടൗണുമായി അല്ലെങ്കിൽ ഈ ജടായിൽ വരുന്ന ആരെങ്കിലും ഒരു വ്യക്തിക്ക് ഈ ടൗണുമായിട്ട് ഒരു ബന്ധമേ ഇല്ല. അവിടെ ആരൊക്കെ വരുന്നു, ഏവരൊക്കെ വരുന്നു, എന്തൊക്കെ വരുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു ഞങ്ങൾക്കറിയില്ല.
ഇവിടെ ഇങ്ങനെ വന്നിരിക്കും, കുറെ വണ്ടികൾ പോകും, ഇത് കാണും എന്നുള്ളതിൽ കവിഞ്ഞ് യാതൊരു ഇതുമില്ല. ഇതിന്റെ ഒരു എൻട്രൻസ്, ഈ പാറയിലോട്ട് പോകുന്നതിന്റെ ഒരു എൻട്രൻസ് ഈ ചടയമംഗലം ടൗണുമായിട്ട് ബന്ധിപ്പിക്കണമെന്നാണ് ആദ്യമായി എനിക്കിത് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, കുറച്ചുകൂടി ആകർഷണീയമായ രീതിയിൽ അവിടെ വെച്ചിട്ട് ഇതര പ്രദേശങ്ങളുമായി അതൊന്ന് ഘടിപ്പിച്ച് അവിടെയൊക്കെ ആൾക്കാർ തങ്ങുന്നതും എടുക്കുന്നതുമായ ചില കാര്യങ്ങൾ ഉണ്ടായാൽ ഈ നാട്ടിന് കുറെ കൂടി അത് ഗുണകരമാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പ്രതികരണങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു ശ്രീ ഷിബു.
നമസ്കാരം.
നമുക്ക് വീണ്ടും കാണാം.
നന്ദി.
പുതുവത്സരാശംസകൾ.
നമസ്കാരം. ഇതുപോലെ.